സൂത്ര, ഞാൻ കടിയനെ ഇടിച്ചോടിച്ചു. ഏ, എപ്പോ? ഇന്നലെ രാത്രി സ്വപ്നത്തിലാ. അത് ശരി. എന്താ സൂത്ര ഒരു ചിന്ത? അതങ്ങോട്ട് നടപ്പാക്കിയാലോ? കടിയനെ ഇടിച്ചൊടിച്ചാലോ? പക്ഷേ ഇടിക്കാൻ പറ്റിയ ആരും കാട്ടിലില്ല, അതാ പ്രശ്നം. സൂത്ര, ഞാനൊരാളെ കൊണ്ടുവരാം, ഒരു കടുവയാ. എൻ്റെ ഒരു അകന്ന ബന്ധുവാ. കഴിഞ്ഞാഴ്ച അങ്ങേരൊരു ആനയെ ഇടിച്ചു വീഴ്ത്തി. ഏ, എന്നാ പിന്നെ ആലോചിക്കാനില്ല. ഇപ്പൊ കൊണ്ടുവരാം. സൂത്ര, ആളെത്തി. ഹ്, ഹലോ.
ഹലോ.
ഇങ്ങേരെന്താ ഇടിച്ചിട്ട ആനയെ വിഴുങ്ങിയോ? നേരം കളയണ്ട, വാ കടിയനെ കാണാം.
ഇറങ്ങി വാടോ, നിന്റെ നട്ടെല്ല് ഞാൻ വാരി എല്ലാക്കും.
എന്ന് വച്ചാൽ എല്ലു വാരിയെടുക്കുമെന്ന്.
ആരടാ നീ?
വന്നു കടിയൻ വന്നു.
അയ്യോ.
ഏ, മൂപ്പരുടെ കരച്ചിലാണല്ലോ അത്.
ഓടടാ തടിയ, ഇനി ഈ പ്രദേശത്ത് കണ്ടുപോകരുത്.
തോറ്റടാ തോറ്റു, ഓടിക്കോ. സത്യമായിട്ടും ഇങ്ങേര് ആനയെ വീഴ്ത്തി സൂത്ര, ഞാൻ കണ്ടതാ.
സോറി, അങ്ങോട്ടിടിക്കാൻ നേരം കിട്ടിയില്ല. ഹ, ഹാവൂ, അമ്മേ.
ഏ സൂത്ര, ഇങ്ങേരടിച്ചിട്ട ആനയാ ആ വരുന്നത്. ആ, ഓ.